യശയാവ് അധ്യായം അൻപത് യഹോവ ഇപ്രകാരം അരുളു ചെയ്യുന്നു ഞാൻ നിങ്ങളുടെ അമ്മയെ ഉപേക്ഷിച്ച് കളഞ്ഞതിൻ്റെ ഉപേക്ഷണ പത്രം എവിടെ അല്ല എൻ്റെ കടക്കാരിൽ ആർക്കാകുന്നു ഞാൻ നിങ്ങളെ വിറ്റുകളഞ്ഞത് നിങ്ങളുടെ അകൃത്യങ്ങളാൽ നിങ്ങൾ നിങ്ങളെ തന്നെ വിറ്റുകളഞ്ഞും നിങ്ങളുടെ ലംഘനങ്ങളാൽ നിങ്ങളുടെ അമ്മ ഉപേക്ഷിക്കപ്പെട്ടും ഇരിക്കുന്നു ഞാൻ വന്നപ്പോൾ ആരും ഇല്ലാതിരിപ്പാനും ഞാൻ വിളിച്ചപ്പോൾ ആരും ഉത്തരം പറയാതിരിപ്പാനും സംഗതി എന്ത് വീണ്ടെടുപ്പാൻ കഴിയാതെ വണ്ണം എൻ്റെ കൈ വാസ്തവമായി കുറുകിയിരിക്കുന്നുവോ അല്ല വിടിവിപ്പാൻ എനിക്ക് ശക്തിയില്ലയോ ഇതാ എൻ്റെ ശാസന കൊണ്ട് ഞാൻ സമുദ്രത്തെ വറ്റിച്ചു കളയുന്നു നദികളെ മരുഭൂമികളാക്കുന്നു വെള്ളം ഇല്ലായ്കിയാൽ അവയിലെ മത്സ്യം ദാഹം കൊണ്ട് ചത്തുനാറുന്നു ഞാൻ ആകാശത്തെ ഇരു ഇരുട്ടിപ്പിക്കുകയും രട്ടുപുതപ്പിക്കുകയും ചെയ്യുന്നു തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാനറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു അവൻ രാവിലെ തോറും ഉണർത്തുന്നു ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു യഹോവയായ കർത്താവ് എൻ്റെ ചെവി തുറന്നു ഞാനോ മറുത്തുനിന്നില്ല പിന്തിരിഞ്ഞതുമില്ല അടിക്കുന്നവർക്ക് ഞാൻ എൻ്റെ മുതുകും രോമം പറിക്കുന്നവർക്ക് എൻ്റെ കവളും കാണിച്ചു കൊടുത്തു എന്റെ മുഖം നിന്നയ്ക്കും തുപ്പലിനും മറച്ചിട്ടുമില്ല യഹോവയായ കർത്താവ് എന്നെ സഹായിക്കും അതുകൊണ്ട് ഞാൻ അമ്പരന്നു പോകയില്ല അതുകൊണ്ട് ഞാൻ എന്റെ മുഖം തീക്കല്ലുപോലെ ആക്കിയിരിക്കുന്നു ഞാൻ ലജ്ജിച്ചു പോകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്നെ നീതീകരിക്കുന്നവൻ സമീപത്തുണ്ട് എന്നോട് വാദിക്കുന്നവൻ ആർ നമുക്ക് തമ്മിൽ ഒന്ന് നോക്കാം എൻ്റെ പ്രതിയോഗി ആർ അവൻ ഇഞ് വരട്ടെ ഇതാ യഹോവയായ കർത്താവ് എന്നെ തുണയ്ക്കുന്നു എന്നെ കുറ്റം വിധിക്കുന്നവൻ ആർ അവരെല്ലാവരും വസ്ത്രം പോലെ പഴകിപ്പോകും പുഴു അവരെ തിന്നുകളയും നിങ്ങളിൽ യഹോവയെ ഭയപ്പെടുകയും അവൻ്റെ ദാസന്റെ വാക്ക് കേട്ടനുസരിക്കുകയും ചെയ്യുന്നവൻ ആർ തനിക്ക് പ്രകാശമില്ലാതെ അന്ധകാരത്തിൽ നടന്നാലും അവൻ യഹോവയുടെ നാമത്തിൽ ആശ്രയിച്ച് തൻ്റെ ദൈവത്തിന്മേൽ ചാരി കൊള്ളട്ടെ ഹ തീ കത്തിച്ച് തീയമ്പുകൾ അരക്കു കെട്ടുന്നവരെ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ തീയുടെ വെളിച്ചത്തിലും നിങ്ങൾ കൊളുത്തിയിരിക്കുന്ന തീയമ്പുകളുടെ ഇടയിലും നടപ്പിൻ എൻ്റെ കൈയാൽ ഇത് നിങ്ങൾക്ക് ഭവിക്കും നിങ്ങൾ വ്യസനത്തോടെ കിടക്കേണ്ടി വരും